ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും റാന്നിക്കാരൻ മച്ചാൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ജണ്ടായിക്ക വഴി അടിച്ചുപുഴ അത്തിക്കയം പോകുന്ന റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഈ അവസ്ഥയാണ് ഈ റോഡിന്. റോഡ് പണിയുടെ പേരിൽ റോഡ് മുഴുവൻ ഇളക്കിയിട്ട് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏതൊരു വാഹനം പോയാലും പൊടിയടിച്ച് ഈ സമീപവാസികൾ ജീവിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. ദിവസേന നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. ഓരോ വാഹനം കടന്നു പോകുമ്പോഴും സമീപവാസികൾക്ക് സ്വന്തം വീടിനകത്ത് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. റാന്നിയുടെ തന്നെ വിവിധ ഭാഗങ്ങളിലുള്ള 10-15 സ്കൂളിലേക്കുള്ള സ്കൂൾ ബസ് ഉൾപ്പെടെയുള്ള നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. റോഡ് പണിക്ക് വേണ്ടിയാണ് ഉണ്ടായിരുന്ന റോഡ് കുത്തിയിളക്കി ഈ അവസ്ഥയിൽ എത്തിച്ചത്. ഇപ്പോൾ 10 ദിവസമായി പണിക്കാരുമില്ല, കോൺട്രാക്ടർമാരും. ഇനിയും എത്ര നാൾ ഇവിടുത്തുകാർ ഈ പൊടിയിൽ തന്നെ ജീവിക്കേണ്ടി വരുമെന്ന് ആർക്കും അറിയില്ല.